നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ അന്താരാഷ്ട്ര സൗഹൃദ മത്സരത്തിൽ ബ്രസീലും സ്പെയിനും സമനില വഴങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. റയൽ മാഡ്രിഡിന്റെ മൈതാനമായ സാന്റിയാഗോ ബെർണാബുവിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ടീമുകളും മൂന്ന് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. Brazil ഇന് വേണ്ടി റോഡ്രിഗോ, Endrick, ലുക്കാസ് പക്കേറ്റ എന്നിവരാണ് ഗോളുകൾ നേടിയത്. അതേസമയം സ്പെയിനിന് വേണ്ടി റോഡ്രി ഇരട്ട ഗോളുകൾ നേടിയപ്പോൾ ശേഷിച്ച ഒരു ഗോൾ നേടിയത് ഒൽമോയാണ്. ഈ സൗഹൃദ മത്സരം സ്പെയിനിൽ സംഘടിപ്പിക്കപ്പെട്ടത് പ്രധാനമായും ആന്റി റേസിസം ക്യാമ്പയിനിന്റെ ഭാഗമായി കൊണ്ടായിരുന്നു. നമുക്കറിയാം, സ്പെയിനിൽ വെച്ച് ഒരുപാട് തവണ വംശീയമായ അധിക്ഷേപങ്ങൾക്ക് ഇരയായിട്ടുള്ള താരമാണ് Vinicius Jr. അതിനെതിരെ ആരാധകരിൽ ഒരു അവബോധം ഉണ്ടാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഈ മത്സരം സംഘടിപ്പിക്കപ്പെട്ടത്. ഈ മത്സരത്തിലൂടെ ലഭിക്കുന്ന തുക ചാരിറ്റിയിലേക്ക് ദാനം ചെയ്യുമെന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷനും ബ്രസീലിയൻ ഫുട്ബോൾ ഫെഡറേഷനും ഏകദേശം അഞ്ച് മില്യൺ യൂറോയോളം ഈ സൗഹൃദ മത്സരത്തിലൂടെ സമ്പാദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ രണ്ടുപേരും ഈ ഒരു തുക അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഭാഗം ചാരിറ്റിയിലേക്ക് നൽകിയിട്ടില്ല. ഇക്കാര്യത്തിൽ Vinicius Jr നിരാശനാണ്, ദേഷ്യത്തിലാണ് എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ the athletic ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഈ സൗഹൃദ മത്സരത്തിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കിയത് സ്പാനിഷ് ഫുട്ബോൾ ഫെഡറേഷൻ തന്നെയാണ്. പക്ഷേ ചാരിറ്റിയിലേക്ക് യാതൊരുവിധ സഹായ സഹകരണങ്ങളും അവർ നൽകിയിട്ടില്ല. അത് വിനീഷ്യസിനെ കൂടുതൽ അസ്വസ്ഥനാക്കുന്നുണ്ട്. പ്രധാനമായും വിനീഷ്യസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തപ്പെട്ട ഒരു മത്സരം കൂടിയാണ് ഇത്. മത്സരത്തിൽ Brazil ഇന്റെ ക്യാപ്റ്റനായിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ടതും Vinicius Jr തന്നെയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.